Good afternoon. ആരുമില്ലേ? ആക്ച്വലി ഞാൻ മീൻ വെട്ടാണ് കേട്ടോ, അതാണ് ഇങ്ങനെ ഇങ്ങോട്ട് നോക്കാം. അപ്പൊ വിചാരിച്ചു വെറുതെ ഇരുന്ന് മീൻ വെട്ടല്ലേ, അപ്പൊ നമുക്കൊരു ലൈവ് എടുക്കാം. ഇതിനെന്താ പറയുന്നത്? ഞങ്ങളവിടെ നത്തോലി എന്നാണ് പറയുന്നത്. എല്ലാവരും എന്റെ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആരും വന്നിട്ടില്ല. നമുക്ക് മീൻ വെട്ടാം. മീൻ വെട്ടി വർത്താനം പറയുകയും ചെയ്യാം. Hello, hi. Hello. Hello, ആരുമില്ല. ഞാൻ എന്നും പറയണ പോലെ തന്നെ എന്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് കയറി കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ഹലോ, ഹായ്. മീൻ വെട്ടുന്നതാണ് അങ്ങോട്ട് നോക്കാൻ പറ്റാത്തത്. Hello, hello, hi. Food കഴിച്ചോ? Hello sir, Sherin Asifa Fathima, hello.
മീൻ നന്നാക്കിയാണ് കേട്ടോ, അതാണ് ഈ ഇങ്ങനെ നിൽക്കുന്നത്. മീനാണ് നന്നാക്കുന്നത്. എന്തൊക്കെയുണ്ട് വിശേഷം? മഴയുണ്ടോ? സ്ലാങ് മനസ്സിലാവും. ഹലോ, എല്ലാവർക്കും സുഖാണോ? എല്ലാവർക്കും സുഖാണോ? ഞാൻ പറഞ്ഞു ഞാനിവിടെ മീൻ വെട്ടയാണ്, അതുകൊണ്ടാണ് ഇങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. മീൻ വെട്ടണോണ്ട് കണ്ട നെത്തോലിയാണ്, മീൻ വെട്ടയാണ്. അപ്പൊ വിചാരിച്ചു ഒരു ലൈവ് എടുക്കാന്ന്. അത് നമ്മൾ വെറുതെ മീൻ വെട്ടിക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പൊ എന്തെങ്കിലും ഇത് വേണ്ടേ, അതുകൊണ്ട് ഒരു ലൈവ് എടുക്കാന്ന് വിചാരിച്ചു. എന്ത് പറയുന്നു എല്ലാരും? അവിടെ മഴയുണ്ടോ എല്ലായിടത്തും? ഇവിടെ മഴ എന്ന് പറയാൻ വേണ്ടിയിട്ടില്ല. മുസ്തഫ ബ്ലോഗ് അള്ളാഹ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എന്റെ വീഡിയോസ് എല്ലാരും കേറി കാണുന്നുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടോ? Subscribe it's me Reshma channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കാരണം 500 സബ്സ്ക്രൈബർ ആവാൻ പോവുകയാണ്. ഇപ്പൊ തുടങ്ങിയ ഒരു ചാനലാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഇന്നിപ്പോ ഇവിടെ കിട്ടിയത് നെത്തോലി മീനാണ്. ഇനി എന്താ നിങ്ങൾ ആ നാട്ടിലൊക്കെ പറയാ നെത്തോലി? നമ്മളിവിടെ നെത്തോലി എന്നാണ് പറയുന്നത്. ചിലര് നന്ദൻ എന്നൊക്കെ പറയും. അപ്പൊ ഈ മീനാണ് ഇന്നിവിടെ കിട്ടിയത്. അപ്പൊ അതിനെ നന്നാക്കി ഇതിനെ പീര വെച്ചു. പീര എന്ന് പറയുമ്പോ തേങ്ങയൊക്കെ ഇട്ട് നമ്മൾ പീര വെക്കും. പിന്നെ എന്താ ചോദിക്കാണെങ്കിൽ ചോദിക്കൂ. ഇതിൽ മലയാളികളാരും. Hi God of thunder, hi God of thunder, hi. സുഖാണോ?
സുഖാണോ? ഗോഡ് ഓഫ് തണ്ടർ പോയി. എന്റെ ചാനൽ സുഖം. ഓക്കെ. എന്റെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ? It's me Reshma എന്ന് പറഞ്ഞൊരു ചാനല്, അതിലെന്റെ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. കേറി കാണണം. കാണോ? കാണത്തില്ലേ? എന്താടേ റിപ്ലൈ തരാത്തെ? കാണുന്നത് കാണണം കേട്ടോ. സുഖാണോ? യാ, എനിക്ക് സുഖാണ്, പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ മീൻ വെട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന്. സുഖാണ്, ഇവിടെ ആർക്കും കുഴപ്പങ്ങളൊന്നുമില്ല, സുഖമാണ്, സേഫാണ്. പിന്നെന്താ? God of thunder. ആ ഓക്കെ, thank you. Subscribe ചെയ്തിട്ടുണ്ടോ? എങ്ങനെയുണ്ട് വീഡിയോസ്? കൊള്ളാവോ കൊള്ളത്തില്ലേ? കൊള്ളത്തില്ലേ? എല്ലാം സൂപ്പറാണ്, thank you. കാരണം എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറച്ചാളായിട്ടുള്ളൂ ഞാൻ ആദ്യം കുക്കിംഗ് വീഡിയോ ആണ് ചെയ്തത്. പിന്നെ കുക്കിംഗ് വീഡിയോക്ക് അധികം റീച്ച് കിട്ടാത്തതുകൊണ്ട് ഞാൻ പിന്നെ എന്നാലാവുന്ന എന്നാൽ കഴിയുന്ന ആ ഒരു ഇത് വെച്ചിട്ട് ഞാൻ ചെയ്യുന്നത്. അത് എത്ര പെർഫെക്ഷൻ ഉണ്ടെന്നോ അതൊന്നും എനിക്കറിയില്ല. നിങ്ങളെപ്പോലെ അതിന്റെ ഓഡിയൻസിന്റെ അടുത്ത് അല്ലെങ്കിൽ ചോദിച്ചാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. പിന്നെ ഗോഡ് ഓഫ് തണ്ടർ, എന്റെ പേരെന്താ? ശരിക്കുള്ള നെയിം എന്താ? ഗോഡ് ഓഫ് തണ്ടർ പോയോ? ശരിക്കുള്ള നെയിം എന്താ? മക്കൾ മക്കൾ ക്യൂട്ടാണ്. ഓക്കെ.
എനിക്ക് രണ്ട് ബോയ്സ് ആണ്. ഗോഡ് ഓഫ് തണ്ടറിന്റെ യൂട്യൂബ് ചാനൽ ഉണ്ടോ? ഹസിന് ജോബ് ഉണ്ട്, ജോലിക്ക് പോയി വർക്ക് ചെയ്യാണ്. എല്ലാ ഫ്രണ്ട്സിന്റെ അടുത്തും ഇതൊക്കെ ഒന്ന് ചെയ്യുന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ പറയാം കേട്ടോ. ഗോഡ് ഓഫ് തണ്ടറിന്റെ യൂട്യൂബ് ചാനലുണ്ടോ? കരളിന്റെ കരൾ, ഹായ് ഹായ്, സുഖമാണോ? ഇല്ല. ഓക്കെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? കരളിന്റെ കരൾ ഹായ് എന്തൊക്കെയാണ് വിശേഷം? എന്താ ശരിക്കുള്ള നെയിം? മീൻ വെട്ടാണ് കേട്ടോ, അതാണ് ഇങ്ങനെ ഇങ്ങോട്ട് ഫോക്കസ്, ഇങ്ങോട്ട് ഡയറക്റ്റ് ഫോക്കസ് തരാണ്ട് ഇങ്ങോട്ട് പോകണം കേട്ടോ. മീൻ വെട്ടിക്കൊണ്ടിരിക്കുക. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഗോഡ് ഓഫ് തണ്ടറിന്റെ ശരിക്കുള്ള നെയിം എന്താ? അതുപോലെ തന്നെ കരളിന്റെ കരൾ അതിന്റെ ശരിക്കുള്ള നെയിം എന്താ? അവിടെയൊക്കെ നല്ല മീൻ കിട്ടോ? ഇവിടെ ഒന്നും നല്ല മീനൊന്നും കിട്ടില്ല. ഇവിടെയൊക്കെ ഇങ്ങനത്തെ മറ്റേ മീനൊക്കെ കിട്ടും, കൊള്ളില്ലാത്ത മീനാണ്. ഗോഡ് ഓഫ് തണ്ടർ പ്ലേസ് എവിടെയാണ്? പോയോ? പ്ലേസ് എവിടെയാണ്? എല്ലാരും പോയോ?
പോയാ? ഇപ്പൊ ഇതിൽ എത്ര പേരുണ്ട് നമുക്ക്? ഇതിലിപ്പോ രണ്ടുപേരെ കാണിക്കണം. എന്തോരം പേരുണ്ടെന്ന് അറിയില്ല. ഡാർക്കിംഗ്. ഇതാണെങ്കിൽ ഡാർക്കിംഗ് ഒക്കെ ഒക്കെ. സുഖമാണോ ഡാർക്കിംഗ് അഖിൽ? യോഗയൊക്കെ ഇട്ടിട്ട് ചിരിക്കണം. ഇനി എന്റെ കസിനാണോ എന്ന് സംശയമുണ്ട്. ചേച്ചിയോ? ആ, ഓക്കെ ഓക്കെ, എനിക്ക് മനസ്സിലായി ആരാന്ന്. നിനക്ക് സ്കൂളിൽ പോണ്ടായിരുന്നാ? ക്ലാസ് ഇല്ലായിരുന്നാ? അപ്പൊ നീ ഫോൺ കൊണ്ടുപോയാ? അതിനില്ല പരീക്ഷ. പത്തിലെ പരീക്ഷ അല്ലേ? ഫുഡ് കഴിച്ചാടാ? മീൻ നന്നാക്കണം. അതാണ് ഇങ്ങനെ അങ്ങോട്ട് നോക്കണം. ഞാൻ കുറെ നേരം കൂടെ പറയാം, മീൻ നന്നായിക്കൊണ്ടിരിക്കും. സബ്സ്ക്രൈബേഴ്സ് കേറിയല്ലോ. ആ, ഇപ്പൊ 500-ആയി. അതാ ഞാനതൊരു സന്തോഷ വാർത്ത. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതായത് 500 സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. ഭയങ്കര സന്തോഷം. നിങ്ങളെല്ലാവരും സപ്പോർട്ടാണ് ഇതുവരെ എത്തിച്ചത്. അപ്പൊ ഇനിയും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. ആ, അത് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഞാൻ ഇന്നലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത് 500 ആവാം 500 ആവാം, പക്ഷെ 500-ആയി. ഭയങ്കര സന്തോഷമായിരുന്നു. അതുപോലെ തന്നെ 1000 ആക്കി തരണം. നിന്റെ ചാനല് എത്ര സബ്സ്ക്രൈബർ ആയടാ?
അയ്യോ. എടാ, നീ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലായിരുന്നു. നമുക്ക് 2K ആയ? വാച്ച് അവറാ? വാച്ച് അവർ എത്രയായി? ഇല്ല, ഇത് വേറെ അക്കൗണ്ട്. അപ്പൊ ആദ്യത്തെ ഏതെങ്കിലും അക്കൗണ്ടിൽ വാച്ച് അവർ കംപ്ലീറ്റ് ആയാ? ഹലോ, വേറെ ആരും ഇല്ലേ? വാച്ച് അവർ ഒക്കെ കുറഞ്ഞു. ഞാനിപ്പോ വീഡിയോ അപ്ലോഡ് ചെയ്യൂല. എത്ര ഉണ്ടായിരുന്നു? കൊറേ. അതും അറിയില്ല. ഹലോ, വേറെ ആരുമില്ലേ? കൊറേ ഉണ്ട്, അവനറിയില്ല. എന്നിട്ട് ചേട്ടൻ സ്കൂളിൽ പോയാ? അവനിപ്പോ ക്ലാസ് ഇല്ലേ? ഞാൻ വേറെ അക്കൗണ്ട് ചേച്ചി സബ്സ്ക്രൈബ് ചെയ്തു. ആ, വേറെ ഒരു അക്കൗണ്ട് അന്ന് ഇവിടെ വന്നപ്പോ ചെയ്തല്ലേ? ആ. ഇല്ല, ഉണ്ട്, ഇന്ന് ഇല്ല. ഉം. ഫുഡൊക്കെ കഴിച്ചാ? ഇല്ലേ? അന്ന് കഴിക്കാത്ത?
ടൈം ആയില്ലേ? രാവിലെ ഉള്ള കഴിച്ചില്ലേ? ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വീഡിയോസും കയറി കാണാൻ ലൈക്ക് ചെയ്യുക, ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓ, അത് കഴിച്ചു. ആ, അത് കഴിച്ചല്ലോ, അതാണ് ഞാൻ ചോദിച്ചത് കഴിച്ചാ. ഉച്ചയ്ക്ക് കഴിക്കാൻ ടൈം ആയില്ലല്ലോ, ആയി പറഞ്ഞല്ലോ. നിന്റെ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ പറ സബ്സ്ക്രൈബ് ചെയ്യാൻ കേട്ടാ. എല്ലാരും കമന്റ് ഇടും. ആ ഓക്കെ, അത് നിന്റെ ഫ്രണ്ട്സ് ആയിരുന്നോ? മക്കളെ കണ്ടില്ല, മക്കള് TV കാണുകയാണ്, അതുകൊണ്ടാണ് മക്കളെ കാണാത്തത്. ഞാൻ മീൻ വെട്ടിക്കൊണ്ടിരിക്കുന്നോണ്ടാണ് അവരെടുക്കാത്തത്. ഡ്രസ് ഇട്ടിട്ടില്ല, അതാണ് ഞാൻ എടുക്കാത്തത്. ഭയങ്കര ചൂടായിട്ട് ഡ്രസ്സൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. ജൊഹാൻ, ജൊഹാൻ വരൂല. ടിവിയിൽ കിടന്ന് കണ്ടോണ്ട് കിടക്കുകയാണ്. പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷം?
വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ഓൾമോസ്റ്റ് മീൻ വെട്ടി തീർന്നിട്ടുണ്ട്. ഇത്രയൊക്കെ ആയിട്ടുണ്ട്. കണ്ടോ, ഇത്രയൊക്കെ ആയിട്ടുണ്ട്. പറഞ്ഞ് പറഞ്ഞ് മീൻ വെട്ടി തീർന്നിട്ടുണ്ട്. അപ്പോ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിച്ചിട്ട് ആരും പറയുന്നില്ല. നമുക്ക് എന്താ ലൈവ് അവസാനിപ്പിച്ചാലോ? അഖിലേ, അപ്പോ ഇന്നിപ്പം നിർത്താൻ പോണേ. God of thunder. എല്ലാവർക്കും ഓക്കെ ബൈ. നാളെ മക്കളെയൊക്കെ കാണിക്കാം കേട്ടോ. ഓക്കെ ബൈ, പോട്ടെ. ഒന്ന് ബൈ തരുമോ? മീനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി സെറ്റ് ആക്കി വെക്കട്ടെ. ബൈ തരുമോ? പോട്ടെ. ആരും പറയുന്നില്ല. Very good. Okay bye.